ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ ദിൽജിത്തിന്റെ ഹൃദയം ഇങ്ങ് ഇപ്പുറം കൊല്ലത്തെ ആവണിമൂടിൽ മിടിപ്പ് തുടങ്ങിയപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിച്ച ചിലരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഇന്ന് നാട്ടുവാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആംബുലൻസ് ഡ്രൈവറായ അരുൺ. അരുണെ, അഭിനന്ദനങ്ങൾ ആദ്യം തന്നെ. ഓക്കെ.
ഒരു അഞ്ച് മിനിറ്റ് ഇതാ ഇപ്പോൾ എത്തും, ഇപ്പോൾ എത്തും. ഇതാ വരുന്നു, ഇതാ വരുന്നു.
അരുണെ, എങ്ങനെയാണ് അരുൺ ഇതിൽ പങ്കാളിയായത്?
എന്നെ ഇതേപോലെ ഒരു എനിക്ക് രാവിലെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഏരൂർ എത്താറായപ്പോഴത്തേന് എന്നെ പഞ്ചായത്തിൽ നിന്ന് മഞ്ജു സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ ഒരു ഒരു എമർജൻസി ഉണ്ട്, അന്നേരം അത് പോവാൻ പറ്റുമോ, സ്ഥലത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ്. അന്നേരം ഓട്ടത്തിൻ്റെ ഒരു ഇത്തിരി സീരിയസ് ആയിട്ടുള്ളൊരു ഇതാണെന്നാണ് പറഞ്ഞത്. അന്നേരം ഞാൻ ഏരൂന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആയൂരെത്താമോ എന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ ഇവിടുന്ന് തന്നെ ഞാൻ ആഹാരം കഴിക്കാതിരുന്നതാണ് ഇവിടെ ഒരു ഹോട്ടലിൽ. അപ്പം തന്നെ കഴിക്കാതെ തന്നെ ഞാൻ അങ്ങനെ ആയൂരെത്തി. ആയൂരെത്തി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നത്. അവർ തിരുവനന്തപുരത്ത് കുഞ്ഞിനെയും കൊണ്ട് ചെക്കപ്പിന് പോയതായിരുന്നു. ആ പോയ സമയത്താണ് ഈ ലിസി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കുഞ്ഞിന് ഹൃദയം മാറ്റി വയ്ക്കുന്നതിനൊരു ഡോണറെ കിട്ടി. അന്നേരം പത്ത് മണിക്ക് മുമ്പ് അവരവിടെ എത്തണം രാത്രി.
രാത്രി.
അന്നേരം ഈ സമയം ഇന്നേരം ഒരു മൂന്ന് രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കാണ് നമുക്ക് അറിയിപ്പ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് കരുകോണുള്ള രാജശേഖരൻ പിള്ള എന്ന് പറഞ്ഞ് ഒരു ചേട്ടൻ വിളിച്ച്, പുള്ളിക്കാരനായിരുന്നു പിന്നെ ബാക്കിയെല്ലാം അത് അന്നേരം പറഞ്ഞ് നമുക്ക് ടിക്കറ്റ് ഒന്ന് കൺഫേം ആവണം വന്ദേ ഭാരതിൻ്റെ. അത് കഴിഞ്ഞിട്ട് എയർ ആംബുലൻസും ഓക്കെയാണ്. അന്നേരം ഹോസ്പിറ്റലിൽ നിന്നൊരു മെസ്സേജ് വന്നത് എയർ ആംബുലൻസും പിന്നെ റോഡ് മാർഗവും പരമാവധി ഒഴിവാക്കുക. ഒഴിവാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊണ്ടു ചെന്ന ഉടനെ തന്നെ തിയേറ്ററിലേക്ക് കയറ്റുക. അന്നേരം കുഞ്ഞ് പാനിക്കാവരുത്, ഈ ബി പിയോ ഹാർട്ട് ബീറ്റോ ഒക്കെ ഓവറായിട്ട്. അന്നേരം ഈ ആംബുലൻസിലും അല്ലെങ്കിൽ എയർ ആംബുലൻസിലോ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് പേടിക്കും. അന്നേരം അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഈ ട്രെയിൻ മുഖാന്തരം പോകാമെന്ന് പറഞ്ഞതും, അന്നേരം ബഹുമാനപ്പെട്ട നമ്മുടെ കൊല്ലം എം പി പുള്ളിക്കാരൻ റെയിൽവേയിൽ ബന്ധപ്പെട്ട് മൂന്ന് ടിക്കറ്റ് അതിലില്ലായിരുന്നു. എന്നിട്ട് തന്നെ പുള്ളിയുടെ ഒരു ഇതുകൊണ്ട് കിട്ടുകയും അത് കഴിഞ്ഞ് നമ്മുടെ Punalur M L A Shri P S Supal, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീ അജിത്ത്, ഇവരെല്ലാം കൂടെ ബന്ധപ്പെട്ട് റോഡ് ക്ലിയർ ആക്കാൻ വേണ്ടി പോലീസിന് പോലീസിലേക്കൊരിത് കൊടുക്കുകയും അത് കഴിഞ്ഞ് അവരെൻ്റെ നമ്പർ വാങ്ങി പിന്നീടുള്ള മൊത്തം നമ്മളെ കോണ്ടാക്ട് ചെയ്യും. മൂന്ന് അമ്പത്തെട്ടിന് അമ്പത്തെട്ട് കഴിഞ്ഞാണ് നമ്മൾ ആയൂരിൽ നിന്ന് ഇറങ്ങുന്നത്. മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തുമെന്നുള്ള ഒരു ഇത് വെച്ചിട്ട് അവിടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനും എല്ലാം സെറ്റ് ചെയ്ത് നമ്മളാദ്യം ചെങ്ങന്നൂർ പോകുമെന്ന് പറഞ്ഞ്, ഈ വന്ദേ ഭാരത് ചെങ്ങന്നൂർ എത്തുമെന്നുകൊണ്ട് അവിടെ ചെല്ലാമെന്ന് പറഞ്ഞ്, പിന്നെ അത് ആലപ്പുഴ വഴിയാണെന്നായതുകൊണ്ട് നമ്മൾ വീണ്ടും കൊല്ലം പോയി. അന്നേരം കൊട്ടാരക്കര കൊല്ലമാണ് നമ്മളെത്തിയത്. അന്നേരം നമ്മുടെ കേരള പോലീസ് അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും, റോഡ് അത്യാവശ്യം ആര് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ റോഡ് ബ്ലോക്ക് ചെയ്ത് അവർ നല്ല രീതിയിൽ നമ്മുടെ കേരള പോലീസും അതേപോലെ Kollam R P F, railway police, പിന്നെ അങ്ങനെ എല്ലാവരും നല്ല രീതിയിലേക്കും. പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു നന്ദി പറയേണ്ടത് റോഡിൽ കൂടെയുള്ള മറ്റ് വാഹനയാത്രക്കാരാണ്. അവർ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചു. കാരണം അവരുടെ ഒരു ഇതുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
എനിക്ക് തോന്നുന്നു ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഏതാണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് അരുൺ താണ്ടി എന്നാണ് പറയുന്നത്.
എത്തി. അത് നമ്മൾ അത് ഞാനും നമ്മളും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇതിലെത്തുമെന്ന്. കാരണം അതും ഈ പറഞ്ഞ പോലെ തന്നെ പോലീസുകാരുടെ റോഡിലുള്ള മറ്റു വാഹനയാത്രികരുടെ എല്ലാം ഒരു സഹായം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്താൻ പറ്റിയത്. ഈ നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നുള്ള ഒരിതാണ് നമ്മൾ ഈ ഇത്രയും സമയം കൊണ്ട് അവിടെ എത്താൻ കഴിഞ്ഞത്. അത് അവിടെ ചെന്ന് അപ്പോഴത്തേന് വ വന്ദേ ഭാരത് എത്തി. അതിൽ കയറ്റി കുഞ്ഞിനെയും കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ സർജറി എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ രാവിലെ വിളിച്ചപ്പോഴത്തേന് കുഞ്ഞിനെ I C യുവിലാണ്. ഇന്നലെ വൈകിട്ടോ ഇന്ന് രാവിലെയോടുകൂടി അതിനെ അവിടെ നിന്ന് ഇറക്കുമെന്ന് പറഞ്ഞ്.
എന്തായാലും വലിയൊരു ഉദ്യമത്തിനാണ്.
ആ അത് നമുക്ക് നമ്മളീ പറഞ്ഞ രീതി എല്ലാവരും എല്ലാ ആംബുലൻസ് ഡ്രൈവർമാരും ഇങ്ങനൊരു ഇതിലാണ്. ഞാനല്ലെങ്കിൽ മറ്റൊരാൾ എത്തുമായിരുന്നു. പിന്നെ ഇതിന് ഇതിൻ്റെ വലിയ സീരിയസ്നെസ് ഒന്നും നമുക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. പക്ഷേ ആയൂരെത്തി ഈ കുഞ്ഞിൻ്റെ ബാക്കിയുള്ള ഇത് നമ്മൾ അറിഞ്ഞപ്പോഴാണ്. പിന്നെ ആ പത്തൊൻപത് വയസ്സുള്ള ദിൽജിത്ത്, ആ ആ പുള്ളിക്കാരൻ്റെ കുടുംബങ്ങളും എല്ലാവരും ഒരു ഇതിൽ ഏഴ് പേർക്ക് ആ പയ്യനിൽ നിന്നും ജീവനും കിട്ടിയില്ലേ.
അരുണിനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമായിട്ടാണ് ഈ ദിവസത്തെ അരുൺ കാണുന്നത്. എന്തായാലും ഒരിക്കലും ചെറിയ ഒരു സംഭവമല്ല. ഒരു ജീവൻ രക്ഷാ ദൗത്യത്തിന് തുടക്കത്തിൽ നേതൃത്വം നൽകാൻ അരുണിന് സാധിച്ചു. കാരണം ആദ്യമേ ഇത് തീരുമാനിക്കുന്നത് നേരെ കൊച്ചിയിലേക്ക്, എറണാകുളത്തേക്ക് കൊണ്ടുപോകാൻ തന്നെയായിരുന്നു. എന്നാൽ കുഞ്ഞ് പാനിക്കാവും. ഒരു പക്ഷേ എയർ ആംബുലൻസിലോ ഇത്രയും വേഗത്തിൽ ആംബുലൻസ് പോകുമ്പോഴോ ഒരു പക്ഷേ ഈ കുഞ്ഞ് ആവണി എന്ന പതിമൂന്നുകാരി ഒരു പക്ഷേ പേടിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഹൃദയം ഇടിപ്പിൽ വ്യത്യാസം വന്നേക്കാം, ചില ബി പിയിൽ വ്യത്യാസം വന്നേക്കാം, ടെമ്പറേച്ചറിൽ വ്യത്യാസം വന്നേക്കാം. അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം എത്തിയാലുടൻ സർജറി എന്ന തരത്തിലായിരുന്നു ലിസി ആശുപത്രി എന്നുള്ള നിർദ്ദേശം നൽകിയത്. ഈ അരുണിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട ഒരു പേരുണ്ട്. അരുൺ സൂചിപ്പിച്ച രാജശേഖരൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അലയമൺ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഇടപെടൽ, കാരണം ആദ്യം ഈ ലിസി ഹോസ്പിറ്റലിൽ നിന്നും വിളിക്കുന്നത് ഈ രാജശേഖരൻ പിള്ളയാണ്. അദ്ദേഹമാണ് പിന്നീടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഈ മന്ത്രി പി രാജീവ് അടക്കം വന്ദേ ഭാരതിൻ്റെ സാധ്യത പറയുന്നത് പി രാജീവാണ്. പിന്നീടാണ് എം പിയെ ബന്ധപ്പെടുന്നത്. മന്ത്രി പി രാജീവ് ഇടപെടുന്നു, എം പി ഇടപെടുന്നു, എം എൽ എ ഇടപെടുന്നു, അരുൺ സൂചിപ്പിച്ചതുപോലെ ജനപ്രതിനിധികൾ ഇടപെടുന്നു. എല്ലാവരും കൂടെ ഇടപെട്ട് എന്തായാലും വളരെ വേഗത്തിൽ വന്ദേ ഭാരതിൽ എത്തിത്തക്ക രീതിയിൽ വളരെ വേഗത്തിൽ ഈ ഉദ്യമം പൂർത്തിയാക്കി. എന്തായാലും ആവണി മോളിപ്പോൾ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ്. ഈ സന്തോഷ നിമിഷം നാട്ടുകാരോടൊപ്പം തന്നെ പ്രേക്ഷകർക്കൊപ്പവും ഞങ്ങളും പങ്കുവയ്ക്കുകയാണ്.